ലയൺസ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 318 സിക്ക് കീഴിൽ രൂപീകരിക്കുന്ന പുതിയ ക്ലബ്ബായ കാഞ്ചിയാർ ലയൺസ് ക്ലബിന്റെ ഉദ്ഘാടനം തിങ്കളാഴ്ച നടക്കും. ഡിസ്ട്രിക്ട് ഗവർണർ കെ ബി ഷൈൻകുമാർ പുതിയ ക്ലബിന്റെ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇടുക്കി, എറണാകുളം, ആലപ്പുഴ ജില്ലകളിലെ ക്ലബ്ബുകൾ ഉൾപ്പെടുന്ന ഡിസ്ട്രിക്ട് 318 സിക്ക് കീഴിലുള്ള 176-ാമത്തെ ക്ലബ്ബായാണ് കാഞ്ചിയാർ ലയൺസ് ക്ലബ്ബ് രൂപീകരിച്ചിരിക്കുന്നത്. ഉപ്പുതറ ലയൺസ് ക്ലബിന്റെ സ്പോൺസർഷിപ്പിലാണ് പുതിയ ക്ലബ്ബ് രൂപീകരിക്കുക. ലബ്ബക്കടയിലെ സ്വകാര്യ റിസോർട്ടിൽ നടക്കുന്ന പരിപാടിയിൽ ഡിസ്ട്രിക്ട് ഗവർണർ കെ ബി ഷൈൻകുമാർ പുതിയ ക്ലബിന്റെ ഉദ്ഘാടനം നിർവഹിക്കും.
ലയൺസ് ക്ലബിന്റെ ഡിസ്ട്രിക്ട് 318 സിക്ക് കീഴിൽ മൂന്ന് ജില്ലകളിലെ ലയൺസ് ക്ലബ്ബുകളാണ് പ്രവർത്തിക്കുന്നത്. അതിൽ റീജിയൺ വണ്ണിന് കീഴിൽ പുതിയൊരു ക്ലബ്ബ് കൂടി പിറവിയെടുക്കുകയാണ്. ലയൺസ് കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷത്തോടുകൂടിയും വലിയ അഭിമാനത്തോടുകൂടിയുമാണ് ഞങ്ങൾ പുതിയ ക്ലബിനെ സ്വാഗതം ചെയ്യുന്നത്. റീജിയൺ വണ്ണിന് കീഴിലുള്ള ഹൈറേഞ്ച് മേഖലയിലുള്ള ക്ലബ്ബുകളാണ് റീജിയൺ വണ്ണിന് കീഴിൽ പ്രവർത്തിക്കുന്നത്. റീജിയൺ വണ്ണിന് കീഴിലുള്ള 17-ാമത്തെ ക്ലബ്ബായിട്ട് കാഞ്ചിയാർ ലയൺസ് ക്ലബ്ബ് ഈ തിങ്കളാഴ്ച മുതൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്, ഔദ്യോഗികമായിട്ട് രൂപീകരിക്കപ്പെടുകയാണ്.
ഉപ്പുതറ ക്ലബ് പ്രസിഡന്റ് സജിൻ സ്കറിയ യോഗത്തിൽ അധ്യക്ഷത വഹിക്കും. പരിപാടിയിൽ പുതിയ അംഗങ്ങളും ക്ലബ് ഭാരവാഹികളും സത്യപ്രതിജ്ഞ ചെയ്ത ചുമതലകൾ ഏറ്റെടുക്കും.
അതിന്റെ ഉദ്ഘാടനം 13-ാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം ആദരണീയനായ ഡിസ്ട്രിക്ട് ഗവർണർ കെ ബി ഷൈൻകുമാറും ഫസ്റ്റ് VDG V S ജയേഷും second VDG K P പീറ്ററും ചേർന്ന് നിർവഹിക്കുന്നതാണ്.
ഡിസ്ട്രിക്ട് ഒന്നാം വൈസ് ഗവർണർ വി എസ് ജയേഷ്, രണ്ടാം വൈസ് ഗവർണർ കെ പി പീറ്റർ എന്നിവർ സത്യപ്രതിജ്ഞാ ചടങ്ങിന് നേതൃത്വം നൽകും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിർധനയായ ഒരു വ്യക്തിക്ക് ഭവന നിർമ്മാണത്തിനായുള്ള സ്ഥലം കാഞ്ചിയാർ ക്ലബ്ബ് സൗജന്യമായി വിട്ടു നൽകും.
വളരെ നിർധനനായ ഒരു കുടുംബത്തിന് ഒരു വീട് വയ്ക്കുന്നതിനുള്ള സ്ഥലം അവിടുത്തെ പ്രസിഡന്റ് ആ ദിവസം തന്നെ സംഭാവന ചെയ്യുന്നു എന്നുള്ളത് അതിലേറെ സന്തോഷമാണ്. ഈ പ്രവർത്തനങ്ങൾ മൂലം നിരവധിയായ ഭവനരഹിതരായ കുറേയേറെ ആളുകൾക്കെങ്കിലും ഈ പ്രദേശത്ത് വീട് ലഭിക്കുവാൻ കൂടുതൽ അവസരങ്ങൾ ഉണ്ടാവും എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചേറെ സന്തോഷകരമായ ഒരു കാര്യമാണ്.
വാർത്താ സമ്മേളനത്തിൽ District Chief PRO George Thomas, Region Chairperson Riji Joseph, Zone Chairman Philip John, Upputhara Lions Club President Sajin Scaria, Vice President Joy Xavier, Kanchiyar Club ഭാരവാഹികളായി തിരഞ്ഞെടുക്കപ്പെട്ട ബേബി ജോൺ, ഷിബി ഫിലിപ്പ്, എം കെ രാജു എന്നിവർ പങ്കെടുത്തു.